ആ രണ്ട് കോടി എന്ന് പറയുമ്പോൾ മുഖമങ്ങ് ചുമക്കുന്നു, കണ്ണുകളെല്ലാം പുറത്തേക്ക് തള്ളുന്നു, മുപ്പത്തിരണ്ട് പല്ലും പുറത്തേക്ക് വരുന്നു. കിഴക്കമ്പലം പഞ്ചായത്തിൽ കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ രണ്ടാമത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഞെട്ടും.
ഭക്ഷ്യധാന്യ വിതരണം അൻപത് ശതമാനം വിലക്കുറവില് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ കിഴക്കമ്പലം മലയിടംതുരുത്ത് സർവീസ് സഹകരണ ബാങ്കുകളുടെ സൂപ്പർ മാർക്കറ്റ് വഴി ഒരിക്കലും മുടങ്ങാതെ പഞ്ചായത്തിലെ എല്ലാ കുടുംബങ്ങൾക്കും റേഷൻ കാർഡോ അവരുടെ ഏതെങ്കിലും I D കാർഡോ രജിസ്റ്റർ ചെയ്താൽ അൻപത് ശതമാനം വിലക്കുറവിൽ ഭക്ഷ്യധാന്യങ്ങൾ കൊടുക്കുവാൻ സാധിക്കും.
അയാൾ പറഞ്ഞിരിക്കുകയാണ്, ഇത്തവണ ഭരണം കോൺഗ്രസിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ മലയിടംതുരുത്ത് സഹകരണ ബാങ്ക് വഴി ഈ പഞ്ചായത്തിൽ റേഷൻ കാർഡുള്ള എല്ലാ ആളുകൾക്കും ഭക്ഷ്യസാധനങ്ങൾ അൻപത് ശതമാനം വിലക്കുറവിൽ നൽകുമെന്ന്. അപ്പം അയാൾക്ക് തന്നെ തോന്നി അവിടെ ഇരുന്ന് ആരും അത് വിശ്വസിച്ചില്ല എന്ന്. അപ്പോൾ പറയാണ്, പണം എവിടെ നിന്നുണ്ടാകും എന്നല്ലേ നിങ്ങൾ സംശയിക്കുന്നത്? മുപ്പത്തിരണ്ട് കോടിയല്ലേ ഇവിടെ ഡെപ്പോസിറ്റ് ഇട്ടിരിക്കുന്നേ, അതിൽ നിന്ന് ഒരു രണ്ട് കോടി എടുത്ത് ചെലവാക്കിയ പോരെ? അത് പറയുമ്പോൾ അയാളുടെ മുഖമൊന്ന് കാണേണ്ടത് തന്നെയാണ്. ആ രണ്ട് കോടി എന്ന് പറയുമ്പോൾ മുഖമങ്ങ് ചുമക്കുന്നു, കണ്ണുകളെല്ലാം പുറത്തേക്ക് തള്ളുന്നു, മുപ്പത്തിരണ്ട് പല്ലും പുറത്തേക്ക് വരുന്നു. നമ്മൾ പണ്ട് പറയില്ലേ, ഈ എലി പുന്നല്ല് കണ്ട മാതിരി എന്ന്. അതിനേക്കാൾ ഭയങ്കരമായിരുന്നു അത്.
അപ്പൊ ആളുകൾക്കൊരു സംശയം, പൈസ എവിടെ? പൈസ ഇവിടെ ബാലൻസ് കിടക്കല്ലേ, മുപ്പത്തിരണ്ട് കോടിയാ ബാലൻസ് കിടക്കുന്നത്. പിന്നെ എന്തിനാ പേടിക്കുന്നത്? അതിന്നൊരു രണ്ട് കോടി എടുത്താ പോരെ.
ഇവിടെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. കിഴക്കമ്പലത്ത് കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന സഹകരണ ബാങ്കുണ്ട്. പിന്നെ എന്തിനാണ് മലയിടംതുരുത്ത് സി പി എമ്മുകാർ ഭരിക്കുന്ന സഹകരണ ബാങ്ക് വഴി ഈ ഭക്ഷ്യസാധനങ്ങൾ വിതരണം ചെയ്യാൻ തീരുമാനിച്ചത്? അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം വളരെ വ്യക്തമാണ്. ഈ മുപ്പത്തിരണ്ട് കോടി രൂപ ഈ രണ്ട് കൂട്ടരും കൂടി അടിച്ചു മാറ്റി ശിഷ്ടകാലം സുഖമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്.
ഈ പണം ഈ നാടിൻ്റെയാണ്, നിങ്ങളുടെ ഓരോരുത്തരുടെയും നികുതി പണമാണ്. ഇങ്ങനെയുള്ളവരുടെ കൈകളിൽ ഈ മുപ്പത്തിരണ്ട് കോടി രൂപയും അധികാരവും എത്തിച്ചേർന്നാൽ ആ മുപ്പത്തിരണ്ട് കോടി രൂപ സ്വാഹ.